ഹലോ നമസ്കാരം, ഞാൻ ബിന്ദുവാണ് കേട്ടോ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. വറുത്തരച്ച കടലക്കറിയാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. അപ്പം, ഇടിയപ്പം, പുട്ട്, ചപ്പാത്തി, ചോറ് അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ നല്ല കോമ്പിനേഷനായിട്ടുള്ള കടലക്കറിയാണിത്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഇതിനു വേണ്ടി ഒരു കപ്പ് കടല ഇന്നലെ രാത്രി മുഴുവനും വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി ഇത് കഴുകിയെടുത്തിട്ട് വരാം. കടല നന്നായി കഴുകിയെടുത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇനി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിതിൽ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു കപ്പ് കടലയ്ക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ വേവിക്കുന്നത്. കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. കടല ആയതുകൊണ്ട് നല്ലോണം വേവുണ്ട്. നാലോ അഞ്ചോ വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. കടല വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള നാളികേരം ചിരകി വറുത്തരയ്ക്കാം. വറുത്തരയ്ക്കാൻ വേണ്ടി നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പ് നാളികേരം ഉണ്ടാവും ഇത്. ഇതിലേക്ക് രണ്ട് പച്ചമുളക്, കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് സ്പൈസസും പൊടികളും ചേർക്കാനുണ്ട്. അത് ചേർക്കുന്ന സമയത്ത് പറയാം. നാളികേരം വറുക്കാൻ വേണ്ടി ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇതിലേക്ക് ആദ്യം തന്നെ കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, നാല് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, നാല് ഏലക്ക. ഇത്രയുമാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കണം. സ്റ്റൗ സിമ്മിൽ വെച്ചിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. പട്ടയും ഗ്രാമ്പൊക്കെ മൂത്ത മണം വരുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. നാളികേരം ചെറുതായിട്ടൊന്ന് മൂത്ത് തുടങ്ങി. ഈ സമയത്ത് ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. നാളികേരം ചെറിയൊരു ബ്രൗൺ കളറാവുന്നത് വരെ നന്നായി വറുത്തെടുക്കാം. ഞാൻ സ്റ്റൗ സിമ്മിലിട്ടിട്ടാണ് വറുത്തെടുക്കുന്നത് കേട്ടോ. നാളികേരം ചെറിയൊരു ബ്രൗൺ കളറായി. ഇത്ര ഇത് വറുക്കണ്ടു. ഇത് ഒരുപാട് വറുക്കേണ്ട ആവശ്യമില്ല, ഇത്രേ വറുക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ സാദാ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, നാല് ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇത് നന്നായിട്ട് പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ നം ഇതിൽ എണ്ണ ഒട്ടും ചേർത്തിട്ടില്ല കേട്ടോ. എണ്ണ ചേർക്കാതെയാണ് ഞാനിത് വറുത്തെടുക്കുന്നത്.
ഇത് നാടൻ രീതിയിലുള്ള വറുത്തരച്ച കടലക്കറിയാണ്. ഇത്രയും വറുത്താൽ മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വയ്ക്കാം. സ്റ്റൗ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു മിനിറ്റ് ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ ആ ചൂടത്തിരുന്നിട്ട് ഇത് വീണ്ടും ഇങ്ങനെ വല്ലാണ്ട് മൂത്ത് പോകും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റ് ഒന്ന് അങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ഇത് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. വേവിച്ച കടല ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വറുത്ത് വെച്ച നാളികേരമൊക്കെ നന്നായി തണുത്തു. ഇനി ഇത് അരച്ചെടുക്കാം. വറുത്ത നാളികേരം അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുപ്പത്ത് വെച്ച കടല നന്നായി തിളച്ചു. ഇനി ഇതിലേക്ക് നാളികേരം അരച്ചത് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിക്കാം. കറി നന്നായിട്ട് തിളച്ചു. ഇത് മീഡിയത്തിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് തിളപ്പിക്കണം. അരപ്പൊക്കെ നന്നായിട്ട് വേവണം. നമ്മൾ വറുത്തരച്ചതാണെങ്കിൽ കൂടിയും അരപ്പ് നന്നായിട്ട് വേവണം. അതുകൊണ്ട് സിമ്മിലോ മീഡിയത്തിലോ ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സ്റ്റൗ സിമ്മിലിട്ടിട്ട് കറി ഒരു പത്ത് മിനിറ്റ് ഞാൻ തിളപ്പിച്ചിട്ടുണ്ട്. ഇത് നന്നായി തിളച്ചു, അരപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് ഉള്ളി മൂപ്പിക്കാം. ഉള്ളി മൂപ്പിക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. എണ്ണ ചൂടായി. കുറച്ച് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് മൂത്തു. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കറി കുറച്ച് സമയം ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
അങ്ങനെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള varutharacha kadalacurry ready ആയിട്ടുണ്ട്. ഈ രീതിയിൽ കടലക്കറി ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.